കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ.
Hallelujah.
ദൈവത്തിന് സ്തോത്രം. നല്ലവരായ വ്യക്തികളെ സ്വർഗത്തിലേക്ക് കയറ്റി വിടാനാണ് നമ്മുടെ കർത്താവ് ഇരിക്കുന്നത്. പിശാചിരിക്കുന്നതോ നല്ലവരായ വ്യക്തികളെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്താനാ പിശാച് നോക്കുന്നത്. ഒന്ന് കർത്താവിന് സ്തോത്രം പറഞ്ഞേ.
Hallelujah.
എത്ര നല്ല മനുഷ്യനായിരുന്നു മാവേലി, അല്ലേ? ഹല്ലേലൂയ. ഒരു കഥയാണെങ്കിലും ഒരു ഐതിഹ്യമാണെങ്കിലും അല്ലെങ്കിൽ ഈ നടന്നു തന്നെ ആയിക്കൊള്ളട്ടെ, ദൈവത്തിന് സ്തോത്രം. മാവേലി നല്ല രീതിയിൽ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? കള്ളവുമില്ല, ചതിയുമില്ല, എള്ളോളമില്ല,
ഒളിവചനം.
കള്ളമില്ല, ചതിയില്ല, നുണയില്ല. അങ്ങനെ നല്ല ഭരണം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന നല്ല വ്യക്തിയായ മാവേലിയെ എവിടേക്ക് ചവിട്ടി താഴ്ത്തിയത്? നമ്മുടെ കർത്താവോ നല്ല വ്യക്തികളെ സ്വർഗത്തിലേക്ക് കൈപിടിച്ചു ഉയർത്തും. ഒന്ന് കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ ന്യായാധിപതി സ്വർഗത്തിലേക്ക് നമ്മെ കൊണ്ടുപോകാൻ ശക്തിയുള്ളവനാണ്.
Hallelujah.
അവൻ സ്വർഗത്തിൽ നിന്ന് വന്നവനാണ്. അതുകൊണ്ടാണ് അവൻ സ്വർഗത്തിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നത്.
Hallelujah.
സ്വർഗത്തിൽ ഇരിക്കുന്നവനും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനുമായി ഒരുവനേയുള്ളൂ, അത് കർത്താവായ യേശുവാണ്.
Hallelujah.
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 സ്വർഗത്തിൽ നിന്ന് വെട്ടി താഴെ ഇട്ടവർക്ക് പിന്നെ സ്വർഗത്തിലേക്ക് ആരെയും കൊണ്ടുപോകാൻ കഴിയുകയില്ല. അവർക്ക് പാതാളത്തിലേക്ക് കൊണ്ടുപോകാനേ കഴിയുകയുള്ളൂ. എന്നാൽ സ്വർഗത്തിലിരുന്നവനും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനും നമ്മെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ അധികാരം പ്രാപിച്ചവൻ ഒരുവനേയുള്ളൂ. അത് നാം വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന കർത്താവായ യേശുവാണ്. ഹുറമ കമന ധിയാലമ ദീപാലക ചപ്രബാലകസ്യ അധരപ്രബന്ധന വൈരപ്രബന്ധനാധിക അക്ഷരപ്രബന്ധനാധിക രഹസ്യ ദീപാലക ചപ്രവേരഹസ്യ.
Hallelujah.
ഹല്ലേലൂയ. എത്രയോ നല്ല വ്യക്തികളെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയവനാണ് സാത്താൻ. ഒന്ന് ചിന്തിക്കണം. നല്ല വ്യക്തികളെല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ അവരെ രക്ഷിക്കപ്പെടാത്തത് കൊണ്ട്, സ്വർഗസ്ഥനായ ദൈവത്തെ അവന്റെ പുത്രനെ കുറിച്ച് അറിയാത്തത് കൊണ്ട് അവർ പലരും നല്ലത് ചെയ്തെങ്കിലും പാതാളത്തിലേക്ക് പോയി. എന്തുകൊണ്ടാണ്? പാതാളത്തിന്റെ അധികാരമുള്ള പിശാച് അവനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി. എന്നാൽ ഇന്ന് പകൽ നാം പ്രസംഗിക്കുന്ന യേശുവിന് പാതാളത്തിന്റെ മേലും മരണത്തിന്റെ മേലും അധികാരമുണ്ട്. ആമേൻ. നമ്മെ ചവിട്ടി താഴ്ത്താനല്ല, നമ്മെ ഉയർത്തുവാൻ, സ്വർഗത്തിലെത്തിക്കുവാൻ അധികാരം പ്രാപിച്ചവനായ യേശു ക്രിസ്തുവിനെയാണ് നാം ആരാധിക്കുന്നത്. ഹല്ലേലൂയ. Praise the Lord. ദൈവത്തിന് സ്തോത്രം. അത് നമ്മൾ ഇന്ന് പകൽക്കാലം മനസ്സിലാക്കണം. ഹല്ലേലൂയ.
Hallelujah.
ലോകത്തിലെ മനുഷ്യർ മുഴുവൻ ഇതൊന്നും ചിന്തിക്കാതെയും അറിയാതെയുമാണ് എന്ത് ചെയ്യുന്നത്? ഹല്ലേലൂയ. അതിന്റെ പിറകെ പോകുന്നത്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന്റെ ദാസന്മാർ എന്ന് പറയുന്നവർ പോലും എന്ത് ചെയ്യുന്നു? ആമേൻ, പരസ്പരം വിഷ് ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം.
Hallelujah.
Hallelujah. ഇവിടെ ഹാപ്പി ഇല്ല നമുക്ക്. കർത്താവിന് സ്തോത്രം. നല്ലവനായ വ്യക്തിയെ പാതാളത്തിലേക്ക് താഴ്ത്തിയ കാര്യമാണ് എന്ത് ചെയ്യുന്നത്? ഓർക്കുന്നത്. അത് ഹാപ്പി നൽകുന്നതല്ല. അത് കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം.
Hallelujah.
Praise the Hallelujah. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം, അമേൻ, ദൈവം നമ്മോട് പറയുകയാണ്, നമുക്ക് സന്തോഷം നൽകുവാൻ, അമേൻ, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ഹല്ലേലൂയ. ആമേൻ. ഞാൻ നിങ്ങൾക്കൊരു സന്തോഷത്തിന്റെ വാർത്ത അറിയിക്കുന്നു. ആമേൻ. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായിട്ടൊരു രക്ഷകൻ പിറന്നിരിക്കുന്നു.
Hallelujah.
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 Hallelujah. കർത്താവിന്റെ ജനന സമയത്ത് ദൂതന്മാര് ആട്ടിടയന്മാർക്ക് നൽകിയ സന്ദേശമാണ്. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്കായിട്ടൊരു സന്തോഷം, മഹാസന്തോഷമുള്ള മഹാസന്തോഷമുള്ള ഒരു വർത്തമാനം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നമ്മുടെ രക്ഷയ്ക്കായിട്ട് ഒരുവൻ ജനിച്ചിരിക്കുന്നു.
Hallelujah.
ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ. അതാണ് സന്തോഷം, അതാണ് നല്ല വാർത്ത. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകൽക്കാലം ആ നല്ല വാർത്തയിൽ സന്തോഷിപ്പാനാണ് സ്വർഗത്തിൽ ദൈവം നമ്മെ കൊണ്ടുവന്നിരിക്കുന്നത്.